Hi friends, anybody can do സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് oven ഇല്ലാണ്ട് എങ്ങനെ കേക്ക് ഉണ്ടാക്കാമെന്നാണ്. പിന്നെ എൻ്റെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഞെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്ലം കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ട് ഞാനിങ്ങനെ കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. ഇത് മുന്നൂറ് ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആണ്. ഇത് അതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ അതിൻ്റെ പൊടി, ഇത് അതിൻ്റെ പൊടിയാണ്. ഇപ്പോൾ പൊടിയായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നേരെ ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മേടിച്ചത്. ഇത് രണ്ടും വേണം. കുറച്ച് വെജിറ്റബിൾ ഓയിൽ വേണം, രണ്ട് മുട്ട വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഇതിനുള്ളിൽ ഇടാൻ പോകുന്നത് മണലാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഈ മണലും കൂടി ഇട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഈ മണൽ നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മണലിൻ്റെ മേളിൽ നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്ന പാത്രത്തിന് ഒരു തിരികിട കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ തിരികിട ഈ മണലിൽ നന്നായിട്ട് ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാത്രം ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനകത്ത് രണ്ട് മുട്ട ആവശ്യമുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ട നന്നായിട്ട് ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മിക്സ് കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് ഇതിനകത്തേക്ക് ബാറ്ററിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. എഴുപത് ഗ്രാമോളം വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് ഒന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ പാത്രത്തിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ തൂത്ത് കൊടുക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിൽ നന്നായിട്ട് തൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഞാനത് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നാൽപ്പത് അമ്പത് മിനിറ്റോളം